ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സാലറി കിട്ടുന്ന ഒരു എക്സാമാണ് S S സിയുടെ exam. Tier one exam clear ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്, ഏതെല്ലാം ടോപ്പിക്കിലാണ് ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ ഈ പറയാൻ പോകുന്നത്. നിരവധി വേക്കൻസികളാണ് ഈ വർഷം വന്നിരിക്കുന്നത്. പ്രീവിയസ് ഇയർ കട്ട് ഓഫ് എത്രയാണ്, ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്തുന്ന രീതി പഠിച്ചാൽ മാത്രമേ ഉള്ളൂ ഇനിയുള്ള മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്താണ് സി ജി എല്ലിന്റെ ടയർ വൺ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ എസ് എസ് സിയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. S S C C G എല്ലിന്റെ നോട്ടിഫിക്കേഷൻ ആണ്. ഒരു ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഏറ്റവും നല്ല എക്സാം ആണെന്ന് ഞാൻ പറയാം S S C exam. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സാലറി കിട്ടുന്ന ഒരു എക്സാമാണ് എസ് എസ് സിയുടെ എക്സാം. അപ്പോൾ ഈ എസ് എസ് സിയുടെ സി ജി എൽ എക്സാംസിന് നമുക്ക് തൊണ്ണൂറ് ദിവസം കൂടിയുള്ളൂ ഇനി എന്തിന്, ടയർ വണ്ണിന്. അപ്പൊ ടയർ വൺ എക്സാം ക്ലിയർ ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളുടെ പഠന രീതി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇതിന്റെ വേക്കൻസി. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കിയാൽ നിരവധി വേക്കൻസികളാണ് ഈ വർഷം വന്നിരിക്കുന്നത്. അത് തികച്ചും എന്താണ് ഉദ്യോഗാർത്ഥികൾക്ക് ബെനിഫിറ്റ് ഉള്ള കാര്യമാണ്. അതുപോലെ ഏതൊക്കെ പോസ്റ്റുകളാണ് ഏതൊക്കെ പോസ്റ്റുകളാണ് ഉള്ളത്, കൂടാതെ സാലറി സ്കെയിൽ, അത് കണ്ടാൽ നിങ്ങൾ ഞെട്ടുമെന്ന് ഞാൻ പറയുന്നത് ഈ നമ്മുടെ S S C C G എല്ലിന്റെ. കാരണം ഫസ്റ്റ് മാസം തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി എന്തായിരിക്കും? ഹ്യൂജ് സാലറിയാണ്. ഇന്ത്യയിൽ തന്നെ മികച്ച പോസ്റ്റുകളാണ് വരുന്നത്. ഇനി സെലക്ഷൻ പ്രോസസ്സ് എന്തൊക്കെയാണ് ഇതിന്റെ selection process, exam pattern, cut off, previous year cut off എത്രയാണ്, അപ്പോൾ നിങ്ങൾ എങ്ങനെ പഠനം കൊണ്ടുപോകുന്നത്. ഇനി അടുത്ത ഏറ്റവും ലാസ്റ്റ് ഞാൻ പറയുന്നത് പി വൈ ക്യൂവിന്റെ ഒരു അനാലിസിസ് ആണ്. കഴിഞ്ഞ അതായത് സി ജി എല്ലിന്റെ എല്ലാ ഷിഫ്റ്റുകളിലും നമ്മൾ എടുത്തുകൊണ്ട് ഏതെല്ലാം ടോപ്പിക്കിലാണ് ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ ഈ പറയാൻ പോകുന്നത്. അതായത് maths, reasoning, English, G A തുടങ്ങിയ എല്ലാത്തിലും നിങ്ങൾ ഏതെല്ലാം പഠിക്കണം, ഫോ എങ്ങനെ ഫോക്കസ് ആയിട്ട് പഠിച്ചാലാണ് നമുക്ക് തൊണ്ണൂറ് ദിവസം കൊണ്ട് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതെന്നാണ്. ഓക്കെ, നമുക്ക് നോക്കിയറിയാം ആദ്യം തന്നെ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ പറഞ്ഞു വേക്കൻസീസ്, സി ജി എല്ലിന്റെ വേക്കൻസീസ് ഈ ആർ ടി ഐ റിപ്പോർട്ട് പ്രകാരം മെയ് മുപ്പത്തൊന്ന് വരെയുള്ള റിപ്പോർട്ടിൽ വന്നിരുന്നത് എന്തായിരുന്നു വെച്ചാൽ ഇത്ര വേക്കൻസികളായിരുന്നു വന്നിരുന്നത്. അതായത് പി പോസ്റ്റൽ അസിസ്റ്റന്റിന്റെ സോർട്ടിംഗ് അസിസ്റ്റന്റ് നാലായിരത്തി സംതിങ് വേക്കൻസികളുണ്ട്. അതുപോലെ എക്സൈസ് ഇൻസ്പെക്ടറൊക്കെ ജി എസ് ടി എത്ര രണ്ടായിരത്തി അറുന്നൂറ്, അതുപോലെ ടാക്സ് അസിസ്റ്റന്റ്, ഓഡിറ്റർ, എല്ലാത്തിനും ഡീറ്റെയിൽഡ് വേക്കൻസികൾ പറഞ്ഞിരുന്നു. ടോട്ടൽ എത്രയാ? പതിനയ്യായിരത്തി മുന്നൂറ്റി അമ്പതായിരുന്നു മെയ് മുപ്പത്തി ഒന്ന് മുപ്പത്തൊന്ന് വരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം. പക്ഷേ ഇത് തന്നെ നിങ്ങൾ നോക്കുക, ഹ്യൂജ് വേക്കൻസികളാണ്. പക്ഷേ നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തികച്ചും ഞെട്ടി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം നോട്ടിഫിക്കേഷനിൽ നിങ്ങൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് എത്ര ഉണ്ടായിരുന്നു? വെറും എണ്ണായിരത്തി നാനൂറ്റി നാനൂറ്റി പതിനഞ്ച് വേക്കൻസികൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ എത്ര വന്നിരിക്കുന്നത്? പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് വേക്കൻസികളാണ്. അതായത് മെയ് മുപ്പത്തൊന്നിന് പതിനഞ്ച് പതിനയ്യായിരം ആയിരുന്നു. ഇപ്പോൾ നോക്കുക, നമ്മുടെ ജൂൺ ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ എത്രയായി? അത് പതിനേഴായിരമായി. അതായത് രണ്ടായിരത്തി മുന്നൂറോളം വേക്കൻസികൾ എന്താണ് കൂടിയിരിക്കുന്നു. എത്ര? ഒരു മാസത്തിനുള്ളിൽ തന്നെ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കുക, ഇതല്ല ശരിക്കും വേക്കൻസീസ് വരുന്നത്. ശരിക്കും എന്താണ് ഇരുപതിനായിരത്തിൽ കൂടുതൽ വേക്കൻസികൾ എന്താണ് ഈ വർഷത്തെ സി ജി എല്ലിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥർക്കും നല്ലൊരു അവസരമാണ്, നല്ലപോലെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. നമ്മുടെ കെ കെ ആർ റീജിയനിലും നല്ല വേക്കൻസികളുണ്ട് കേട്ടോ. ഇനി അടുത്ത നോക്കുക, സി ജി എല്ലിന്റെ പേ സ്കെയിലാണ്. ഞാൻ പറഞ്ഞല്ലോ ഓരോ പോസ്റ്റിലും നമുക്ക് നോക്കാം എങ്ങനെയാണ് പേ സ്കെയിൽ എന്നും സാലറി എന്നും. ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം ഏതാണ് പേ ലെവൽ സെവൻ എന്ന് പറയുന്നത്. അതിൽ ഏതൊക്കെ വരുന്നത്? നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരമാണ് ബേസിക്സ് വരുന്നത്. ഇത് തന്നെ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ഉണ്ട്, അതുപോലെ income tax inspector, excise inspector, customs inspector preventive, അതുപോലെ എക്സാമിനർ. എക്സാമിനർ നല്ലൊരു പോസ്റ്റാണ്, കസ്റ്റംസിൽ തന്നെ പോർട്ടുള്ള പോസ്റ്റാണ് പോസ്റ്റാണ് ഇത് എക്സാമിനർ. പിന്നെ എന്താ അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ, പിന്നെ സബ് ഇൻസ്പെക്ടർ എന്താണ് സി ബി ഐയിലെ സബ് ഇൻസ്പെക്ടർ വരുന്നുണ്ട്. അതുപോലെ എന്താണ് ഈ സബ് ഇൻസ്പെക്ടർ എവിടെയാണ് ഇന്ത്യൻ നാർക്കോട്ടിക്സിൽ വരുന്നുണ്ട്. പിന്നെ എന്താണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ ഇൻസ്പെക്ടർ. ഇതൊക്കെയാണ് എന്ത് വരുന്നത് നമ്മുടെ പേ ലെവൽ സെവനിൽ വരുന്നത്. ഓക്കെ, ഇനി സാലറി നമുക്ക് നോക്കാം അടുത്ത് എന്താണ്. അതിന് മുമ്പ് നമുക്ക് അടുത്ത പേ സ്കെയിൽ നോക്കാം. അടുത്തൊക്കെ പേ ലെവൽ സിക്സ്. ഇതിലേക്ക് വരുമ്പോൾ ഡിവിഷണൽ അക്കൗണ്ട് തുടങ്ങിയ പോസ്റ്റുകളൊക്കെയാണ് എന്തിൽ വരുന്നത് പേ ലെവൽ സിക്സിൽ വരുന്നത്. ഇനി അത് മുപ്പത്തയ്യായിരമാണ്. ഇനി അടുത്തൊക്കെ ഫൈവില് വരുമ്പോൾ എന്തായിരിക്കും ഓഡിറ്റർ ഒക്കെയാണ് എന്താണ് പേ ലെവൽ ഫൈവില്. അതുപോലെ പേ ലെവൽ ഫോറിലാകുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് വരുന്നത് ടാക്സ് അസിസ്റ്റന്റ് ഒക്കെ. ടോട്ടൽ മുപ്പത്തിനാല്, ശ്രദ്ധിക്കുക, മുപ്പത്തിനാല് പോസ്റ്റിലേക്കാണ് നിങ്ങൾക്ക് സി ജി എൽ exam എഴുതിയാൽ ജോലികൾ കിട്ടുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ സാലറി നോക്കാം. ഇതൊന്ന് നോക്കാം നോക്കാം ഫസ്റ്റ്. ഈ പുതിയ സാലറി സ്കെയിൽ പ്രകാരം ഞാൻ പറയുന്നു, ഈ ഇത് ഞാൻ എടുക്കുന്ന എക്സ് സിറ്റി ആട്ടോ. എക്സ് സിറ്റിയിലാണെങ്കിൽ നിങ്ങൾക്ക് പേ ലെവൽ സെവനിലാണെങ്കിൽ ബേസിക് ഞാൻ പറഞ്ഞു തരാം നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം. പിന്നെ ഡി എ അമ്പത് ശതമാനം ഇരുപത്തി രണ്ടായിരത്തി നാനൂറ്റമ്പത്. പിന്നെ എച്ച് ആർ എ ഞാൻ പറഞ്ഞു എന്താണ് എക്സ് സിറ്റിയാണ് തേർട്ടി പെർസെൻറ്റേജ് എത്രയാ പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്. ടി എ അയ്യായിരത്തി നാനൂറ്. ടോട്ടൽ നിങ്ങൾക്ക് കിട്ടുന്ന നോക്കിയേ എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നിങ്ങൾക്ക് ആദ്യത്തെ മാസം തന്നെ കിട്ടുന്ന സാലറി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത്ര സാലറി കിട്ടുന്ന ഒരു പോസ്റ്റാണ് ഇത് എസ് എസ് സിയുടെ സി ജി എൽ exam. അപ്പോൾ നല്ലൊരു നല്ല ഞാൻ പറയോ ഒരു ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കാണ് നിങ്ങൾക്ക് എത്തുന്നത് അല്ലെ. ഒരു കസ്റ്റംസ് ഇൻസ്പെക്ടർ ആകുക, income tax ഇൻസ്പെക്ടർ ആകുക, അതുപോലെ സി ബി ഐയിൽ ഒക്കെ കയറുക എന്നുള്ള പല ഉദ്യോഗത്തിന്റെ സ്വപ്ന ജോലിയാണ് അല്ലെ. അപ്പൊ അതിനുള്ള അവസരമാണിത് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഹ്യൂജ് വേക്കൻസികളും വന്നിട്ടുണ്ട്. ഇനി പേ ലെവൽ സിക്സിലേക്ക് വരുമ്പോൾ എത്രയാ അറുപത്തൊമ്പതിനായിരത്തി നൂറ്റി ഇരുപതാണ് നമുക്ക് സാലറി ലഭിക്കുന്നത്. ഫൈവിലേക്ക് വരുമ്പോൾ അമ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്. പേ ലെവൽ ഫോറിലേക്ക് വരുമ്പോൾ അമ്പത്തി ഒന്നായിരത്തി മുന്നൂറ്. എല്ലാ പോസ്റ്റിലേക്കും എന്താ നല്ല നല്ല സാലറികളാണ്. പക്ഷെ നിങ്ങൾ നോക്കുക, പേ ലെവൽ സിക്സിലേക്കൊക്കെ എത്ര എന്തായിരിക്കും നല്ല മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, കയറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് തികച്ചും ഒരു സിമ്പിൾ എക്സാം അല്ല. ഞാൻ പറയുന്നു എന്താണ്, ഹാർഡായിട്ടുള്ള one of the toughest exam in India എന്ന് പറയാം ഏത്, C G L exam. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ എന്ത് വേണം, പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ടയർ വൺ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അതിന്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ജോലികൾ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്താണ്, ആദ്യം ഒരു എക്സാം ഉണ്ട്, tier one exam, computer based exam ആണ്. അത് ക്വാളിഫൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് രണ്ടാമത്തെ എക്സാം എഴുതാൻ സാധിക്കുള്ളൂ, ടയർ ടു. ഈ ടയർ ടുവിനെ ബേസ് ചെയ്യേണ്ട നിങ്ങൾക്ക് ഫൈനൽ റിസൾട്ട് വരുന്നത്. ആ ഫൈനൽ റിസൾട്ട് വന്ന് നിങ്ങൾക്ക് പോസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാം. നിങ്ങൾക്ക് ഞാൻ മുപ്പത്തിനാല് പോസ്റ്റുകളുണ്ട്. ആ മുപ്പത്തിനാല് പോസ്റ്റിൽ ഏതാക്കാൻ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് എന്ന് പ്രിഫറൻസ് കൊടുക്കാനുള്ള അവസരം ഉണ്ടാവും. ഇതിനുശേഷം എന്താ ഫൈനൽ റിസൾട്ട്, അതിനെന്താ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാകും. അതിനുശേഷം എന്താ മെഡിക്കൽ എക്സാമിനേഷൻ, ജോയിനിങ്. ഇതൊക്കെയാണ് എന്ത് വരുന്നത്, ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. അപ്പൊ ഈ എക്സാമുകൾ, രണ്ട് എക്സാമുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഈ എക്സാമുകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. Exam pattern exam pattern നോക്കുമ്പോൾ നമുക്ക് പറയാം, ഈ ടയർ വൺ എക്സാം എന്ന് പറയുമ്പോൾ എന്താ, റീസണിങ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അമ്പത് മാർക്ക്, മാത്സ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അമ്പത് മാർക്ക്, അതുപോലെ ജനറൽ അവയർനെസ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്ക്, ഇംഗ്ലീഷ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്ക്. ടോട്ടലി നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഇരുന്നൂറിലായിരിക്കും മാർക്ക് വരുന്നത്. അപ്പോൾ ഈ ഇരുന്നൂറിൽ എത്ര മാർക്ക് വാങ്ങിച്ചാൽ എനിക്ക് കയറാൻ സാധിക്കും എന്നാണ് പല ഉദ്യോഗാർത്ഥികൾക്കും ഇനി പറയേണ്ടത് അല്ലെ. അപ്പോൾ നമുക്ക് പ്രീവിയസ് കട്ട് ഓഫ് വെച്ചിട്ട് നോക്കാം. ഇത് ടയർ വണ്ണിന്റെ സിലബസ് ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഈ ടയർ ടൂവിലേക്ക് വന്നാൽ എന്ത് ചെയ്യും, സെയിം സബ്ജക്റ്റുകൾ തന്നെ വരുന്നുണ്ട്, പക്ഷെ എന്താണ് മാർക്കിന്റെ വ്യത്യാസമുണ്ട്. ഏതൊക്കെയാണ്, session one, session two, session three എന്ന് പറഞ്ഞിട്ടുണ്ട്. സെഷൻ വൺ എത്ര നൂറ്റമ്പത്, സെഷൻ ടു എത്ര ഇരുന്നൂറ്റി പത്ത്, സെഷൻ ത്രീ എത്ര അറുപത്. ഇതിന്റെ ബേസ് ചെയ്യുന്നതാണ് റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇനി എങ്ങനെയാ കട്ട് ഓഫ് എന്നുള്ളത്. സി ജി എല്ലിന്റെ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കട്ട് ഓഫ് ഞാൻ പറയാണ്. ജനറൽ കാറ്റഗറിക്ക് വരുന്ന കട്ട് ഓഫ് ആണ് എത്ര വരുന്നത്, നോക്കിയാ നൂറ്റമ്പതാണ് കട്ട് ഓഫ് വന്നത്. കട്ട് ഓഫ് എത്ര വന്നേക്കണത്, നൂറ്റമ്പതാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. എത്രയല്ല, ഇരുന്നൂറിലാണ് ഏത് വന്നിരിക്കുന്നത്, നൂറ്റമ്പത് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഇനി ഒ ബി സി ആണെങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ച് അല്ലെ, എസ് സി ആണെങ്കിൽ എത്രയാണ് നൂറ്റി ഇരുപത്തി ആറ്, എസ് ടി ആണെങ്കിൽ നൂറ്റി പതിനെട്ടൊക്കെയാണ് കട്ട് ഓഫ് വന്നേക്കുന്നത്. അപ്പൊ ഈ കട്ട് ഓഫ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താണ്, ഒരു സിമ്പിൾ എക്സാം അല്ല, നല്ലപോലെ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജയിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ സിമ്പിളായിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് വേണ്ട എന്താണ്, മാത്സ് റീസണിങ് ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് ചെയ്താൽ മാത്രമേ നമുക്ക് സി ജി എല്ലിൽ ഒരു നല്ലൊരു സ്കോർ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിന് നമുക്ക് വേണ്ട ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ്. ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്തുന്ന രീതി പഠിച്ചാൽ മാത്രമേ ഉള്ളൂ ഇനിയുള്ള മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്താണ് സി ജി എല്ലിന്റെ ടയർ വൺ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിലിപ്പോ ഒരു തുടക്കക്കാരനാണെങ്കിൽ ഞാൻ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തികച്ചൊരു ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾ ജയിക്കുള്ളൂ. ഒരു ദിവസം ഒരു എട്ട് മണിക്കൂറെങ്കിലും പഠിക്കാൻ ടൈം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറയുന്നു. അങ്ങനെ ടൈം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതിന് പ്രിപ്പയർ ചെയ്താൽ മതി. കാരണം തികച്ചും എന്താണ് ടഫസ്റ്റ് എക്സാമാണ്. ഇനി ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എനിക്ക് പറയാനുള്ളത്, ഇനിയുള്ള സമയം എന്താണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുപോലെയല്ല ഇനിയുള്ള സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠന രീതിയിൽ എന്ത് തെറ്റുകളുണ്ടെങ്കിൽ, നിങ്ങൾ ഓപ്ഷൻ എലിമിനേഷനൊക്കെ അറിയത്തില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് പഠിക്കുക, അങ്ങനെ മുന്നേറുക. നമ്മുടെ വീഡിയോസുകൾ ഒരു ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കൂടാതെ അടുത്ത എൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്, അഡ്വാൻസ് മാത്സിൻ്റെ വീഡിയോസാണ്. പലരും പേടിക്കുന്ന അല്ലെ, ഏതൊക്കെയാണ് ട്രിഗണോമെട്രി ജോമെട്രി ഒക്കെ, അതൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇനി അടുത്ത എനിക്ക് പറയാനുള്ളത്, ഇതിനി എങ്ങനെ പഠിക്കണം, ഈ ഒരു മാസം കൊണ്ടൊക്കെ ക്രാക്ക് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ്? പല ഉദ്യോഗത്തിലും എന്ത് ചെയ്യണം, ഫുള്ള് സിലബസ് പഠിക്കാൻ ശ്രമിക്കും. അങ്ങനെ വെച്ചാൽ ഒരിക്കലും ജയിക്കത്തില്ല. ഫോക്കസ് ആയിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. അപ്പൊ നമുക്ക് കഴിഞ്ഞ C G L tier വണ്ണില ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഇതിൽ നോക്കുമ്പോൾ നമുക്ക് മുപ്പത്തി ഒമ്പത് ഷിഫ്റ്റ് മുപ്പത്തൊമ്പത് ഷിഫ്റ്റുകളിലായിട്ടായിരുന്നു പരീക്ഷ നടത്തിയത്. അപ്പൊ ഈ മുപ്പത്തൊമ്പത് ഷിഫ്റ്റിലെയും ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത് നമ്പർ സിസ്റ്റത്തിൽ നിന്ന് അമ്പത്തേഴ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ റേഷ്യോ പ്രൊപ്പോർഷൻ മുപ്പത്തൊമ്പത്, പെർസെൻറ്റേജ് മുപ്പത്തൊമ്പത്, പ്രോഫിറ്റ് ആൻഡ് ലോസ് എഴുപത്തിയെട്ട്, എസ് ഐ സി ഐ മുപ്പത്തൊമ്പത്, ടൈം ആൻഡ് വർക്ക് നോക്കിയേ നൂറ്റിനാല് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, പൈപ്പ് ആൻഡ് സിസ്റ്റം പതിമൂന്ന്, ടൈം ആൻഡ് ഡിസ്റ്റൻസ് എഴുപത്തിരണ്ട്, ബോട്ട് ആൻഡ് സ്ട്രീം ആറ്, അവറേജിൽ നിന്ന് പതിനെട്ട് ക്വസ്റ്റ്യൻ, മിക്സ്ഡ് ആൻഡ് അലിഗേഷനിൽ നിന്ന് പതിനൊന്ന് ക്വസ്റ്റ്യൻ, സിംപ്ലിഫിക്കേഷൻ നാൽപ്പത്തൊമ്പത് ക്വസ്റ്റ്യൻ. ശ്രദ്ധിക്കുക, ട്രിഗനോമെട്രിയിൽ നിന്ന് നൂറ്റി പതിനാല് ക്വസ്റ്റ്യനാണ് വന്നിരിക്കുന്നത്, ഓൾജിബ്ര തൊണ്ണൂറ്റി രണ്ട്, മെൻസുറേഷൻ അമ്പത്തേഴ്, ജോമെട്രി നൂറ്റി ഒമ്പത്, അതുപോലെ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ എത്രയാണ് എഴുപത്തെട്ട് ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ഇവിടെ എന്താണ് ഓരോ ക്വസ്റ്റ്യൻ ഷിഫ്റ്റിലും ക്വസ്റ്റ്യൻസ് വന്നേക്കുന്നത് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. എത്ര നമ്പർ സിസ്റ്റം ഒരു ക്വസ്റ്റ്യൻ മുതൽ രണ്ട് ക്വസ്റ്റ്യൻ വരെയൊക്കെ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്, ഷിഫ്റ്റുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നോക്കുക, ഏറ്റവും ഇമ്പോർട്ടന്റ് ഇതാ ടൈം ആൻഡ് വർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചാപ്റ്റർ ആണ്. കാരണം എത്രയാണ്, രണ്ട് മുതൽ മൂന്ന് ക്വസ്റ്റ്യൻ വരെ ഓരോ ഷിഫ്റ്റിലും വന്നിട്ടുണ്ട്. അതുപോലെ ട്രിഗനോമെട്രി നോക്കിയാൽ നൂറ്റി പതിനാല് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, രണ്ട് മുതൽ മൂന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ ജോമെട്രി രണ്ട് മുതൽ മൂന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ഓൾജിബ്ര രണ്ട് മുതൽ മൂന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക, അഡ്വാൻസ് മാത്സ് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് C G L exam എന്ന്. അഡ്വാൻസ് മാത്സ് നല്ലപോലെ പഠിച്ചാൽ മാത്രമേ നമുക്ക് C G L exam crack ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ടയർ വണ്ണിലായാലും ശരി, ടയർ ടൂവിലായാലും ശരി. ഇത് ടയർ വണ്ണിൻ്റെ ആണ് ഞാനിത് അനലൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് വേണം മക്കളെ പഠിക്കാൻ. നിങ്ങൾ ടൈം ആൻഡ് വർക്ക് പഠിക്കേണ്ട ആ ഒരു അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. ഇപ്പോൾ നോക്കിയേ, കുറച്ച് ക്വസ്റ്റ്യൻസ് വന്ന ഏരിയയിലൊക്കെ ഉണ്ട് ബോട്ട് ആൻഡ് സ്ട്രീം, അപ്പോൾ അതിന് അത്ര ഇമ്പോർട്ടൻസ് പഠിക്കുക അല്ലെ. അപ്പൊ അങ്ങനെ വേണം, അങ്ങനെ ഒരു എന്താണ് സ്മാർട്ടായിട്ടുള്ള പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ടയർ വൺ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, ഇത് മാത്സിൻ്റെ ആണ്. ഇനി നമുക്ക് റീസണിങ് നോക്കാം. റീസണിങ് നോക്കാം, അനലോജി, ഓഡ് വൺ ഔട്ട് അല്ലെ, കംപ്ലീറ്റ് സീരീസ്, ഇങ്ങനെ എല്ലാ സിലബസ് ഉണ്ട്. അപ്പൊ ഈ വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിന്റെ എണ്ണമാണ് ഞാൻ എഴുതിയേക്കുന്നത്, എത്ര ക്വസ്റ്റ്യൻസ് ചോദിച്ചെന്ന് എഴുതിയേക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കി വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അനലോജി നോക്കിയേ, നൂറ്റി പതിനെട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇതിൽ ലെറ്റർ വന്നിട്ടുണ്ട്, ഫിഗറിന്റെ ടൈപ്പ് വന്നിട്ടുണ്ട്, രണ്ട് മുതൽ മൂന്ന് ക്വസ്റ്റ്യൻസ് വരെ ഇതിലൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് ഇംഗ്ലീഷ് നോക്കിക്കഴിഞ്ഞാൽ error detection, error correction, filling the blanks, active voice, passive voice voice പിന്നെന്താ പാരാജമ്പിൾ, സിനോണിംസ്, പിന്നെന്താണ് വൊക്കാബ്സ്. അപ്പൊ എല്ലാത്തിന്റെ എത്ര ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെന്നും ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെ തന്നെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഇനി ജി കെയിലേക്ക് വരുമ്പോൾ ഹിസ്റ്ററി നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നേക്കണം. ഹിസ്റ്ററിയിൽ നിന്ന് മൂന്ന് മുതൽ നാല് ക്വസ്റ്റ്യൻസ് വരെ എന്ത് വന്നിട്ടുണ്ട്, ഓരോ ഷിഫ്റ്റിലും വന്നിട്ടുണ്ട്. അതിൽ തന്നെ മിഡീവൽ ഇന്ത്യയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുപോലെ ഫോക്കസ് ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാം, ഹിസ്റ്ററി പഠിക്കാനായിട്ട്. പിന്നെ ജോഗ്രഫി, പൊളിറ്റി, എക്കണോമിക്സ്, പിന്നെ സ്ട്രാറ്റജിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സ് നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് വരുന്നത്. നിങ്ങൾ നോക്കി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് നൂറ്റമ്പത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. ഈ കറണ്ട് അഫയേഴ്സിലേക്ക് നിങ്ങൾ പഠിക്കുമ്പോൾ ആർട്സുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് പഠിക്കുക. ആർട്സ് ശരിക്കും പറഞ്ഞാൽ സ്ട്രാറ്റജിക്കയിലും അതുപോലെ കറണ്ട് അഫയേഴ്സിലും ചോദിക്കാറുണ്ട്. അതുപോലെ എന്താണ് കറണ്ട് അഫയേഴ്സിലെ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദിക്കാറുണ്ട്. സ്പോർട്സ്, ഇതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. ഇതുപോലെ എല്ലാ സബ് ടോപ്പിക് വൈസ് ആക്കിയിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ ക്ലാസ്സിൽ തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ വാരി വലിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ മുന്നിൽ എന്താണ് അവിടെ കുറച്ച് സമയമുള്ളൂ. അപ്പൊ നിങ്ങൾ ആ ഇമ്പോർട്ടൻസ് കൊടുത്തു വേണം ജി കെ ടോപ്പിക്സ് എല്ലാം പഠിക്കാനായിട്ട്. ഓക്കെ, ഇനി അടുത്ത നമ്മുടെ പുതിയ ബാച്ചുകൾ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം ഈ മൂന്ന് മാസത്തിനുള്ളിൽ കൃത്യമായ രീതിയിൽ, ഞാൻ പറഞ്ഞു കൺവെൻഷൻ രീതിയിൽ നിന്ന് മാറ്റി നിങ്ങൾ ഓപ്ഷൻ എലിമിനേഷനിലേക്ക് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് C G L exam crack ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് കണ്ടു നോക്കുക, മറ്റ് പ്ലാറ്റ്ഫോമുകളിലെ വീഡിയോസ് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാക്കും എന്തുകൊണ്ട് rombus മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. ഇങ്ങനെ ഓപ്ഷൻ എലിമിനേഷൻ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു S S C exam crack ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിന്റെ ബാച്ച് നമ്മൾ ജൂൺ അഞ്ചിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. മൂന്ന് ബാച്ചുകളാണ് മക്കളെ സ്റ്റാർട്ട് ചെയ്യുന്നത്, silver batch, gold batch, diamond batch. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളെ തിരിച്ചങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്, ചിലപ്പോൾ നിങ്ങൾ വിളിച്ചപ്പോൾ കിട്ടത്തില്ലായിരിക്കും, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വർഷത്തെ C G L exam എന്ത് ചെയ്യുക, ഞാൻ ഈ കാണിച്ച പോലെ നിങ്ങൾ എന്താണ് ഓരോ എക്സാമും ഫോക്കസ്, ഓരോ ടോപ്പിക്കും ഫോക്കസ് ചെയ്ത് വേണം പഠിക്കാനായിട്ട്. അതുപോലെ വേറെ കാര്യം പറയാലോ, നിങ്ങൾക്ക് ഒരു ദിവസം ഒരു ആറ് മണിക്കൂറെങ്കിലും പഠിക്കാൻ ടൈം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബാച്ച് ജോയിൻ ചെയ്യാവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ബാച്ച് ജോയിൻ ചെയ്തിട്ട് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. കാരണം അങ്ങനെ പഠിക്കാനുള്ള കണ്ടന്റുകൾ നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളുണ്ട്, റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, അതുപോലെ മോക്ക് ടെസ്റ്റുകളുണ്ട്, അസൈൻമെന്റ്സ് ഉണ്ട്. ഇതെല്ലാം ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മൂന്ന് മാസത്തിനുള്ളിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു ബിഗിനറിനോട് ഞാൻ പറയാനുള്ളത്, ബിഗിനേഴ്സിനാണെങ്കിൽ ഞങ്ങൾ സ്പെഷ്യൽ കോൺസെൻട്രേറ്റ് ചെയ്താണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾ മെൻറ്റേഴ്സിന് കൃത്യമായിട്ട് പറയുക നിങ്ങൾ ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ വർക്കൗട്ടൊക്കെ ഉണ്ടാണ്. ബിഗിനേഴ്സിന് എട്ട് മണിക്കൂറെങ്കിലും പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. നല്ല നല്ല പോസ്റ്റുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. ഓക്കെ, നല്ലപോലെ പഠിക്കുക. All the best.
Download the Rombus Learning app.